സൂര്യ ടി വിയിലെ സുന്ദരി എന്ന സീരിയലിൽ സുന്ദരി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന അഞ്ജലി റാവു എന്ന താരമാണ്. താരത്തിന്റെ യഥാർത്ഥ ജീവിതം നമുക്ക് നോക്കാം. പഞ്ചാബാണ് താരം ജനിച്ചത്. വളർന്നതും പഠിച്ചതും ചെന്നൈയിലാണ്. ചെന്നൈയിലെ വെൽഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും B B A M B A പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് ജനിച്ച താരത്തിന്റെ ഇപ്പോഴത്തെ പ്രായം മുപ്പത്തിനാല് വയസ്സാണ്. വിവാഹിതയായ അഞ്ജലിയുടെ ഭർത്താവ് ജോമിൻ ആണ്. ഇവർക്ക് ഒരു മകനുണ്ട്. താരം ആദ്യം മോഡലിംഗിൽ നിന്നാണ് വരുന്നത്. എന്നിട്ട് പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഇത് അഞ്ജലിയുടെ സിനിമയിലുള്ള അവസരമായി. തമിഴ് സിനിമകളായ മാലിനി ട്വൻറ്റി ടു, പാളയം കോട്ടൈ ബേബി എന്നിവയിൽ അഭിനയിച്ച അഞ്ജലി തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് അച്ഛൻ വെമ്പാട്, മടമേട് എന്നീ തമിഴ് സിനിമകളിൽ ചിദംബരത്തിന്റെ സഹോദരിയായി അഭിനയിച്ചതോടെ ശ്രദ്ധേയമായി. മലയാളത്തിൽ സോതി നക്ഷത്രത്തിൽ ചോതി, അനുരാഗം പോലെ, അനുരാഗ അനുരാഗ ഗാനം പോലെ, മിസ്സിസ് ഹിറ്റ്ലർ, താമരത്തുമ്പി, സഹയാത്രിക തുടങ്ങിയവ അഞ്ജലിയുടെ മറ്റു സീരിയലുകൾ. മറിയ ഷിജി മാറിയതോടെയാണ് പുതിയ സുന്ദരിയായി അഞ്ജലി സുന്ദരി സീരിയലിൽ വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.